ശൂരനാട് വടക്ക് സിഎച്ച്സി ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം പഞ്ചായത്ത് ഭരണസമിതി അറിയാതെ നടത്താൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. തുടർന്ന് ബുധനാഴ്ച നടത്താനിരുന്ന ഉദ്ഘാടനം മാറ്റിവെച്ചു.
ശൂരനാട് വടക്ക് സി എച്ച് സിയിൽ ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയാതെ ബുധനാഴ്ച വൈകിട്ട് മൂന്നിന് നടത്താൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചത്. ഉപരോധത്തെ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെച്ചു. പ്രസിഡന്റ് ശ്രീകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഗംഗാദേവി, വികസന ചെയർപേഴ്സൺ സുനിത ലത്തീഫ്, വാർഡ് മെമ്പർ അഞ്ജലി നാഥ് തുടങ്ങിയവർ പങ്കെടുത്തു.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ശൂരനാട് സി എച്ച് സിക്ക് ബിൽഡിംഗ് അനുവദിക്കുകയും ആ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ഇന്നലെ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധികളെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ അടക്കം ഒരാളെ പോലും അറിയിക്കാതെ ആ പരിപാടി നടത്തിയതിൽ ശക്തമായ പ്രതിഷേധം മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരം ഏം, എല്ലാ എന്തുകൊണ്ടും ഇനി ഏതെങ്കിലും ഒരു പരിപാടി ഇട്ടാൽ ആ പരിപാടിയിൽ പഞ്ചായത്തിനെ അറിയിക്കാതെ സി എച്ച് എസിൽ ഏതെങ്കിലും പരിപാടി ഇട്ടാൽ ആ പരിപാടി ശക്തമായ പ്രതിഷേധത്തെ കൊണ്ട് ഞങ്ങൾ തടയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News bureau, Karunagappally.